സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷനൊക്കെ വാങ്ങുന്നവർക്ക് സന്തോഷകരമായിട്ടുള്ള കുറച്ച് അറിയിപ്പ് വരികയാണ്. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നവർക്ക് ഈ തുക വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള പ്രധാന അറിയിപ്പ് ഈ സമയത്ത് വരികയാണ്. ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നവർക്ക് നൂറ് രൂപയുടെയോ അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപയുടെയൊക്കെ വർധനവാണ് സർക്കാർ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇനി നിയമസഭാ ഇലക്ഷനും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് ഇലക്ഷനാണെങ്കിൽ പോലും ഇനി ഒന്നോ രണ്ടോ വർഷങ്ങൾ മാത്രമാണ് ആകെയുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് സർക്കാരിൻ്റെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങൾ അത് പരമാവധി നിറവേറ്റുക എന്നൊരു ലക്ഷ്യത്തോടെയായിരിക്കും സർക്കാർ മുന്നോട്ട് പ്രവർത്തിക്കുക. ഇതിൻ്റെ ഭാഗമായിട്ടായിരിക്കും സാധാരണക്കാർക്ക് ലഭിക്കുന്ന ഈ സഹായത്തിൻ്റെ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇനി അത് മാത്രമല്ല, വാർദ്ധക്യകാല പെൻഷൻ, അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ, അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരായ സ്ത്രീകൾക്ക് നൽകുന്ന പ്രത്യേക ആനുകൂല്യങ്ങൾ, കർഷകർക്ക് നൽകുന്ന പ്രത്യേക ആനുകൂല്യങ്ങൾ, ഈ പെൻഷൻ സ്കീമുകളിലെല്ലാം ഇതിനാനുപാതികമായിട്ട് ഒരു വർധനവുണ്ടായിരിക്കും. ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്നവർക്ക് ആയിരത്തി എഴുന്നൂറോ ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വരെയൊക്കെയോ വർധനവിന് സാധ്യതയുണ്ട്. ഇത് വരുന്ന ബഡ്ജറ്റ് തന്നെ കൃത്യമായിട്ട് സർക്കാർ അറിയിക്കുകയും ചെയ്യും. ഇനി അത് മാത്രമല്ല, ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്ന ഭിന്നശേഷിക്കാരുണ്ട്, അവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ഉറപ്പുവരുത്തുമെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഭിന്നശേഷി സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്തൊക്കെ സംസാരിക്കുകയായിരുന്നു മന്ത്രി. നിലവിൽ ഭിന്നശേഷിക്കാർക്ക് ആനുകൂല്യങ്ങൾ മറ്റ് പെൻഷൻ വിഭാഗങ്ങളെക്കാൾ ഇരുപത് ഇരുപത്തഞ്ച് ശതമാനത്തോളം വർദ്ധിപ്പിച്ച് നൽകണമെന്ന് ഭിന്നശേഷി കമ്മീഷണറുടെ മുൻപ് തന്നെയുള്ള പരാമർശങ്ങളുണ്ട്. പക്ഷേ ഈ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ ആവശ്യത്തിനുള്ള ഫണ്ട് ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ഭിന്നശേഷിക്കാർക്ക് കൂടുതൽ സഹായങ്ങൾ നൽകണമെന്ന് കേന്ദ്ര സർക്കാരും ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന സമയമാണിപ്പോൾ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവർക്ക് ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങൾ അത് കൃത്യസമയത്തൊക്കെ നൽകുന്നതിനും അതോടൊപ്പം തന്നെ ഭിന്നശേഷി പെൻഷൻ, അതായത് മുൻപ് ലഭിച്ചിരുന്ന ഈ വികലാംഗ പെൻഷൻ സ്കീമാണ്, ഇതിൽ വർധനവ് ഏർപ്പെടുത്തുന്നതിന് വേണ്ടി അതായത് രണ്ടായിരം രൂപ വരെയൊക്കെ വർദ്ധിപ്പിച്ച് നൽകുമെന്നൊക്കെയുള്ള പ്രധാന അറിയിപ്പാണ് സർക്കാർ ഈ സമയത്ത് നൽകുന്നത്. മന്ത്രി വി അബ്ദുറഹ്മാനാണ് ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പരിശോധനകൾ കൂടി നടക്കുന്ന സമയമാണ്. എങ്കിൽ പോലും ഇത് സാധാരണക്കാരെ ഒരു രീതിയിലും ബാധിക്കില്ല എന്ന് സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതായത് അവരുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കില്ല, അതോടൊപ്പം തന്നെ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ഇപ്പോൾ സർക്കാർ ജീവനക്കാർ അനർഹമായിട്ട് ഈ ആനുകൂല്യം കൈപ്പറ്റിയവർ, അതോടൊപ്പം തന്നെ സർവീസ് പെൻഷൻ വാങ്ങുന്നവർ അനർഹമായിട്ട് കൈപ്പറ്റിയവരുണ്ട്, അതോടൊപ്പം തന്നെ ബിസിനസ് മേഖലയിലുള്ളവർ ഈ ആനുകൂല്യം വാങ്ങിയവരുണ്ട്. അങ്ങനെയുള്ള ഉന്നത വിഭാഗത്തിലേക്കാണ് ഈ സമയത്ത് പരിശോധനകൾ എത്തിച്ചേരുന്നത്. മറ്റുള്ളവർക്കെല്ലാം തന്നെ നിലവിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങളിൽ തടസ്സമില്ലാതെ തന്നെ കൃത്യമായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. അതാത് മാസങ്ങളിൽ, ഇപ്പോൾ എല്ലാ മാസങ്ങളിലും വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതലാണ് സർക്കാർ ഇപ്പോൾ വീണ്ടും മുടക്കമില്ലാതെ പെൻഷൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഡിസംബർ മാസം രണ്ട് ഗഡുക്കൾ നൽകുന്നതിന് വേണ്ടിയാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് ഇതുവരെ സമാഹരിക്കാൻ സാധിച്ചിട്ടില്ല. ഫണ്ട് എത്തിയെങ്കിൽ മാത്രമേ രണ്ട് മാസത്തെ തുക നമുക്ക് വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ല എങ്കിൽ ഒരു മാസത്തെ പെൻഷൻ ഗഡു മാത്രമായിരിക്കും ലഭിക്കുക. സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്നും മൂവായിരം കോടി രൂപ ഈ രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ സമാഹരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരുന്നു. പക്ഷേ സഹകരണ സംഘങ്ങളുടെ വിയോജിപ്പ് മൂലം ഇപ്പോൾ ഫണ്ട് അവിടുന്ന് ലഭിക്കാത്ത ഒരു സ്ഥിതിയുണ്ട്. കൃത്യമായിട്ട് ഫണ്ട് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അർഹമായ ആനുകൂല്യം കൃത്യമായിട്ട് തന്നെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ലഭിക്കേണ്ട വിഹിതത്തിൽ ചിലപ്പോൾ കുറവ് വരാൻ സാധ്യതയുണ്ട്.
രണ്ട് ഗഡു ലഭിക്കേണ്ട സ്ഥാനത്ത് ഒരു ഗഡുവായിട്ട് അത് ചുരുങ്ങുകയും ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മറ്റ് ഗവൺമെൻറ് പദ്ധതികൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.